ഇന്ന് രാവിലെ മുതലേ അതിശക്തമായ മഴയായിരുന്നു. മഴയൊന്നും കുറയാൻ വേണ്ടി കാത്തിരുന്നു. ബലിതർപ്പണം അർപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് ഞങ്ങളുടെ മുഴപ്പിലങ്ങാട് ബീച്ചിലെ ഒരു ബലിതർപ്പണ കർമ്മമാണ്. ഇത് നടത്തുന്നത് മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ്. കുറച്ച് വർഷങ്ങളായി ഇവിടെ ഇത് നടന്നു വരുന്നു. ഞങ്ങൾ എത്തുമ്പോഴേക്കും ഒരുവിധം തിരക്കൊക്കെ കഴിഞ്ഞിരുന്നു. കാരണം അതിരാവിലെ തന്നെ എല്ലാവരും ബലിതർപ്പണം അർപ്പിച്ച് കഴിഞ്ഞ് മടങ്ങിയിരുന്നു. ശക്തമായ കടൽക്ഷോഭം കാരണം ഈ മഴക്കാലത്ത് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് വാഹനങ്ങളെ അനുവദിക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ബലിതർപ്പണം അർപ്പിക്കാം. പക്ഷേ വേലിയേറ്റം കാരണം സ്ഥലപരിമിതി കുറവായിരുന്നു. അതുകൊണ്ട് ഒരു ബാച്ചിൽ 100-250 ആൾക്കാർ മാത്രമാണ് ബലിതർപ്പണം അർപ്പിക്കാൻ വേണ്ടിയിരുന്നത്. ഈ ബാച്ച് കഴിഞ്ഞ് അടുത്ത ബാച്ചിലാണ് ഞങ്ങൾക്ക് ബലിതർപ്പണം അർപ്പിക്കാൻ വേണ്ടി ടോക്കൺ ലഭിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ബലിതർപ്പണം അർപ്പിക്കുന്നത്. ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്കും അതിശക്തമായ കാറ്റും മഴയും വന്ന് ആ മഴയത്ത് നനഞ്ഞു കുളിച്ച് തണുത്ത് വിറച്ച് എല്ലാ വ്രതശുദ്ധിയോടുകൂടിയും ഇവിടെയുള്ള ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ഉച്ചരിച്ച് മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവരുടെ പരേതാത്മാവിനെ നിത്യശാന്തിക്കായി മനസ്സിൽ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും ബലിതർപ്പണ കർമ്മം നടത്തി.